അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തിന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടക്കണം അസംബ്ലിയിൽ. അതുപോലെ ഈ ഡിസംബർ മാസത്തിലോ നവംബർ ഡിസംബർ നവംബർ അവസാനം ഡിസംബർ ആയിരിക്കും, ഡിസംബർ മാസത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കണം. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വലിയ അപ്രമാദിത്വം നേടും, നൂറ് സീറ്റ് വരെ അസംബ്ലിയിൽ നേടും, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ സ്ഥാപനങ്ങൾ നേടുമെന്ന് വലിയ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് നിന്നത്. അപ്പോഴാണ് പുതിയ പ്രശ്നം. സാമുദായിക സംഘടനകളുടെ സാമുദായിക സമവാക്യങ്ങൾ മാറിമറിയുന്നു. ഗവൺമെൻറ്റും പഴയകാല കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുകളല്ല, ഇടതുപക്ഷ ഗവൺമെൻറ്റുകളല്ല ഇപ്പോഴത്തെ ഗവൺമെൻറ്. വളരെ കൃത്യമായി സമുദായത്തെയും മതത്തെയും പി ആർ വർക്കിലൂടെ മാർക്കറ്റിങ്ങിലൂടെ വളരെ കൃത്യമായി അതിൻ്റെ ചലനങ്ങൾ പഠിച്ചുകൊണ്ട് ഇടപെടുവാനുള്ള രീതിയിലേക്ക് പോയിട്ടുണ്ട് രാഷ്ട്രീയ മേഖല. പണ്ട് ഇടതുപക്ഷക്കാർ മതക്കാരെയും ജാതിക്കാരെയും കുറച്ച് അകലത്തിൽ നിർത്തിയിരുന്നു, അവർ രാഷ്ട്രീയമായി പോകുമായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനല്ല, വിശ്വാസത്തിൽ ഇടപെടുന്നു. ശബരിമലയിൽ ആളെ കയറ്റാനുള്ള പരിപാടിയിൽ ഏർപ്പെട്ട് സ്ത്രീകളെ കയറ്റി അങ്ങനെ സ്ത്രീകളുടെ ഒരു കയ്യടി വാങ്ങാൻ പറ്റുമെന്നുള്ള പരിപാടി നടത്തി. പക്ഷെ അത് നടന്നില്ല. അത് വെളുക്കാൻ തേച്ചത് പാണ്ടായി. പത്തൊമ്പത് സീറ്റും രണ്ട് പ്രാവശ്യവും പോയി. ഒരു പ്രാവശ്യം ആലപ്പുഴയിൽ ആരിഫ് ഖാൻ മാത്രം ആരിഫ് മാത്രം ജയിച്ചു. ആരിഫ് ജയിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഷാനിമോൾ ഉസ്മാനെതിരെ വലിയ പാര വന്നുകൊണ്ടാണ് ഷാനിമോൾ തോറ്റുപോയത്. പിന്നെ ഇപ്രാവശ്യം രാധാകൃഷ്ണൻ മാത്രമാണ് ജയിച്ചത് ചേലക്കരയിൽ, പിന്നെ വനിത തോറ്റുപോയി. അപ്പോൾ അങ്ങനെ വലിയ രാഷ്ട്രീയമാണ് നടക്കുന്നത്. അതിനിടയിലാണ് N S എസിൻ്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇന്നലെ N S S പറഞ്ഞത് സമദൂരം അല്ല, ശരി ദൂരത്തിലേക്ക് ഞങ്ങൾ മാറുകയാണ്, പ്രശ്നാധിഷ്ഠിത നിലപാടിലേക്ക് മാറും. പക്ഷേ ഇന്ന് വീണ്ടും വേറൊരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ സുകുമാരൻ നായർ അവർ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ വീണ്ടും അങ്ങനെ അല്ല ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞത്, സമദൂരം തന്നെയാണ്, ഒരു കൺഫ്യൂഷനും വേണ്ട, എല്ലാ പാർട്ടികളും സമദൂരമാണ്. പക്ഷേ ശബരിമല പോലുള്ള വിഷയങ്ങളിൽ കേരള ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡാണ് കറക്റ്റ്, അവരാണ് കറക്റ്റ് എടുക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പി ഇതിൽ ഇടപെടുന്നേ ഇല്ല. അതുപോലെ തന്നെ കോൺഗ്രസ് യു ഡി എഫിന് ഇതിൽ നിലപാടുമില്ല. യു ഡി എഫിൽ മുസ്ലിം ലീഗുമായിട്ടും കേരള കോൺഗ്രസുമായിട്ടും അല്ല മുസ്ലിം സംഘടനകളും ക്രിസ്ത്യൻ സംഘടനകളും സഭകളുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ളത് കൊണ്ട് ഹിന്ദുക്കളുടെ കാര്യം നോക്കാൻ യു ഡി എഫിന് സമയമില്ല എന്നൊരു വാദമാണ് N S എസിനും S N D പിക്കുമുള്ളത്. S N D പിയെ സംബന്ധിച്ചിടത്തോളം, വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് അവർകളെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശനോട് യാതൊരു താല്പര്യവുമില്ല. അതിനേക്കാൾ താല്പര്യം പിണറായി വിജയനോടാണ്. പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണെന്ന് വരെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു കളഞ്ഞു. അദ്ദേഹം പറയുന്നതനുസരിച്ച് ശബരിമലയിൽ പോയാലും അത്ഭുതമില്ല. വെള്ളാപ്പള്ളി, അത് നമ്മുടെ പിണറായി മുഖ്യമന്ത്രി ശബരിമലയിൽ പോയാലും അത്ഭുതമില്ല അപ്പോൾ ദർശനത്തിന്. ആ നിലയിലേക്കുള്ള കാര്യങ്ങൾ മാറിമറിയുമ്പോൾ N S എസിൻ്റെ നിലപാട് സമദൂരമാണോ ശരിദൂരമാണോ പ്രശ്നാധിഷ്ഠിതമാണോ? വി ഡി സതീശൻ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്, ഞാൻ എല്ലാ സമുദായങ്ങളോടും ജാതികളോടും എനിക്ക് സമഭാവനയാണുള്ളത്, എനിക്ക് ആരോടും പ്രത്യേക മമതയില്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുമുണ്ട്. അതിന് എങ്ങനെയാണ് ന്യൂനപക്ഷ സമുദായങ്ങളുടെ ഇടയിൽ എന്ത് ചലനമാണ് ഉണ്ടാക്കുന്നറിയില്ല, ഭൂരിപക്ഷത്തിനിടയിൽ എന്ത് ചലനമുണ്ട്. എന്തായാലും കേരള രാഷ്ട്രീയം മാറി തിരിയുന്നത്, തിരിഞ്ഞു തിരിഞ്ഞു വരുന്നത്, വളരെ ഗൗരവതരമായി മാറി വന്നുകൊണ്ടിരിക്കുന്നത് ജാതിയുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചേരിതിരിവുകളിലൂടെ തന്നെയാണ്. എന്തിനാണ് നാം നവോത്ഥാനം നേടിയതെന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു.